Hello guys, welcome back to our new video. ഇന്ന് നമ്മൾ lalbaugh-ക്ക് പോവാണ്. അപ്പോൾ വിചാരിച്ചു വീഡിയോ എടുത്തിട്ട് നിങ്ങൾക്കും കാട്ടിത്തരാന്ന്. നമ്മൾ ഊബർ ബുക്ക് ചെയ്തിട്ട് വെയിറ്റിങ്ങിലാണ് കേട്ടോ. ഒരുപാട് നേരത്തിൻ്റെ ശേഷം നമ്മുടെ ഊബർ വന്നു. ഞങ്ങൾ താമസിക്കുന്ന അവിടെ നിന്ന് കുറച്ച് ദൂരം മാത്രമേ ഉള്ളൂ lalbaugh-ക്ക്. ഇത് lalbaugh-ൻ്റെ ഫ്രണ്ട് ഭാഗമാണ്. നല്ല രസമാണ് ഇവിടെ കാണാൻ. പലതരത്തിലുള്ള കടലാസ് പൂക്കളുടെ രണ്ട് ഭാഗത്തും നട്ടുപിടിപ്പിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ കാണാൻ നല്ല ഭംഗിയാണ്. ഞങ്ങൾ lalbaugh-ക്ക് വന്നത് ഫാത്തിയമ്മക്ക് കുറച്ച് ചെടികൾ വാങ്ങിക്കാനാണ്. ഈ കാണുന്നതാണ് നഴ്സറീൻ്റെ എൻട്രൻസ്. കയറി പോകുമ്പോൾ തന്നെ രണ്ട് ഭാഗത്തും കാണുന്ന ഷെഡുകൾ വിത്തുകളും ചെടിക്ക് ആവശ്യമായിട്ടുള്ള വളങ്ങളും മണ്ണുകളും ആണുള്ളത്. ഈ ട്രോളി എടുക്കുകയാണെങ്കിൽ നമുക്ക് ഇഷ്ടപ്പെടുന്ന എല്ലാ ചെടികളും എടുക്കാൻ പറ്റും. ഇവിടെ പലതരത്തിലുള്ള ചെടികളുണ്ട്. ജമന്തി പൂക്കൾ പല നിറത്തിലുള്ളതുണ്ട്. ജമന്തി പൂക്കൾ മാത്രമല്ല കേട്ടോ, വേറെ
മൊസോണ്ട കടലാസ് പൂക്കൾ.
റോസ് ചെടികളുടെ കുറേ കളക്ഷനും ഉണ്ട്. ഓരോ ചെടികൾക്കും പലതരത്തിലുള്ള വിലയാണ്. ഈ കാണുന്നതാണ് ബോൺസായി ചെടികൾ.
കേട്ടോ.
ഈ ചെടികളുടെ പ്രത്യേകത അറിയുകയാണെങ്കിൽ കമന്റ് ബോക്സിൽ കമന്റ് ചെയ്യുക. ഇതിനൊക്കെ കുറേ വെറൈറ്റികൾ ഉണ്ട് കേട്ടോ. കുന്നൻ ചെടികളിനെ കാണാൻ നല്ല ഭംഗിയുണ്ട്. പിന്നെ ഇവിടെ എല്ലാ സെക്ഷനിലും സ്റ്റാഫുകളുണ്ട് നമ്മളെ ഹെൽപ്പ് ചെയ്യാൻ. അതുകൂടാതെ മെയിന്റനൻസ് വർക്കും ചെയ്യുന്നുണ്ട് കേട്ടോ. പക്ഷേ മെയിൻ്റനൻസ് ആണ് ഞാൻ ഉദ്ദേശിച്ചത്. റോസ് ചെടികൾക്ക് 30 രൂപ മുതൽ 100 രൂപ വരെയുണ്ട്. ഇനി അടുത്തത് എൻ്റെ ഫോട്ടോ സെക്ഷനുകളാണ്. അതങ്ങനെയാണല്ലോ, പുറത്തു പോയ ഫോട്ടോസൊക്കെ എടുക്കാണ്ട് എങ്ങനെയാ പോവാ? പിന്നെ നമ്മുടെ നാട്ടും പുറത്തൊക്കെ കാണുന്ന പല നിറത്തിലുള്ള ഇലകളുള്ള ചെടികളും ഉണ്ടായിരുന്നു. തെങ്ങ്, കവുങ്ങ്, വാഴ, തേക്ക്, അങ്ങനെ പലതരത്തിലുള്ള മരങ്ങളും ഉണ്ടായിരുന്നു. പിന്നെ കുറേ ചെടികളും ഉണ്ടായിരുന്നു. അതിൻ്റെ ഒന്നും പേരെനിക്കറിയില്ല കേട്ടോ.
അറിയുന്നവർ കമൻറ്റ് ചെയ്യുന്നേ. ആ, ഇതെനിക്കറിയാം, ഇത് നാരങ്ങ ചെടിയാണ്. കുഞ്ഞു നാരങ്ങ ചെടിയിൽ എത്ര നാരങ്ങയാണ് കാണുമ്പോൾ പറിച്ചിട്ട് ലൈം ജ്യൂസ് ഉണ്ടാക്കാൻ തോന്നുന്നു. ഗാർഡനിങ് ഇഷ്ടപ്പെടുന്ന ആൾ വരികയാണെങ്കിൽ അവർക്ക് നിറയെ ചെടികൾ വാങ്ങിയിട്ട് പോകാൻ പറ്റും കേട്ടോ. ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ചെടികൾ വാങ്ങിയിട്ട് ഞങ്ങൾ പുറത്തേക്ക് വന്നു. അങ്ങനെ ഞങ്ങൾ കുറച്ച് സ്നാക്സൊക്കെ കഴിച്ച് ഐസ്ക്രീമൊക്കെ കഴിച്ച് പർച്ചേസിങ്ങിന്റെ ക്ഷീണം മാറ്റി. എന്ത് ഭംഗിയിലാണല്ലേ അവർ ഫ്രൂട്ട്സൊക്കെ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്നത്. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ കുറേ കാഴ്ചകൾ കണ്ടിട്ട് ഫ്രണ്ടിലോട്ട് നടന്നുപോയി. ഈ കാണുന്ന മലയിൽ കയറണം എന്ന് വാശി പിടിച്ചപ്പോൾ തിരിച്ചു വരുമ്പോൾ കയറ്റാന്ന് പറഞ്ഞിട്ട് ഉമ്മ കൂട്ടിയിട്ട് പോയി. പിന്നെ ഇതിന്റെ അകത്ത് സവാരി വണ്ടികളൊക്കെ ഉണ്ട് കേട്ടോ. ഇതിന്റെ പേര് എനിക്കറിയില്ല കേട്ടോ. അറിയണ പേര് കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യും. ഇവിടെ അങ്ങിങ്ങായിട്ട് നിറയെ പൂക്കളും ചെടികളൊക്കെ ഉണ്ടായിരുന്നു. അത് വേറെ ഒന്നുമല്ല, ഇവിടെ ഫ്ലവർ ഷോ കഴിഞ്ഞതിന്റെ ഭാഗമായിട്ടാണ്. ആ കാണുന്ന ഗ്ലാസ് ഹൗസിലാണ് ഫ്ലവർ ഷോന്റെ തീം വെച്ചിട്ട് അത് സെറ്റ് ചെയ്യുന്നത്. പക്ഷെ ഞങ്ങൾ വരുമ്പോഴത്തേക്ക് അത് കഴിഞ്ഞിരുന്നു. വർഷത്തിൽ 2 പ്രാവശ്യമാണ് ഇവിടെ ഫ്ലവർ ഷോ ഉണ്ടാവുന്നത്. ഒന്ന് റിപ്പബ്ലിക് ഡേക്കും 2 ഇൻഡിപെൻഡൻസ് ഡേക്കും. 1 വീക്കായിരിക്കും ഉണ്ടാവുക. ഇതാണ് കേട്ടോ ഗ്ലാസ് ഹൗസിന്റെ ഉൾഭാഗം. അവർ ഓരോന്നോരോന്നായിട്ട് മാറ്റി തുടങ്ങി. ആ സമയങ്ങളിലൊക്കെ ഇവിടെ നല്ല തിരക്കായിരിക്കും. ഇതാണ് കേട്ടോ ഫ്ലവർ ഷോന്റെ ഈ വർഷത്തെ തീം. അതിലുണ്ടായിരുന്ന സ്റ്റാച്ചു ഒക്കെ പുറത്താക്കി. ഇവിടെ പുതിയതായിട്ടൊരു ആർട്ടിഫിഷ്യൽ വാട്ടർഫോൾസും വന്നിട്ടുണ്ട് കേട്ടോ. നല്ല ഭംഗിയുണ്ട് കാണാൻ. പക്ഷേ ആ വീഡിയോ ഞങ്ങളുടെ ഇന്ന് മിസ്സായി. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഞാൻ നടന്നിട്ട് നന്നായിട്ട് ക്ഷീണിച്ചിട്ടുണ്ട്. വീണ്ടും നമ്മൾ പുതിയൊരു കിടുക്കാച്ചി വീഡിയോ ആയിട്ടാണ് വരുന്നത്. അപ്പോൾ don't forget like and subscribe. Okay, bye.